ഷൂട്ടിംഗ് സെറ്റിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന തമിഴ് നടൻ റോബോ ശങ്കറാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന് 46 വയസ്സായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്നു റോബോ ശങ്കർ. ദിവസങ്ങൾക്ക് മുൻപാണ് ചലച്ചിത്ര മേഖലയിലേക്ക് തിരികെ എത്തിയത്. അതിനുശേഷമാണ് പെട്ടെന്ന് ഷൂട്ടിംഗ് സെറ്റിൽ കുഴഞ്ഞു വീഴുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയും ചെയ്തത്. യെസ്, മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകാൻ ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. റഹീസ്, എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ആക്ടർ റോബോ ശങ്കർ തമിഴക ചലച്ചിത്ര മേഖലയിൽ വളരെ പ്രസിദ്ധനായ ഒരാളാണ്. അദ്ദേഹം നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് കോമഡി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെയും ഒരു ഹാസ്യ നടനായി വളരെ മികച്ച രീതിയിൽ സ്ക്രീനിൽ വന്നു പോയിട്ടുള്ള താരമാണ്. ഇദ്ദേഹം കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടി ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തലകറങ്ങി വീഴുകയായിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ 2 ദിവസമായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില അല്പം ക്രിട്ടിക്കലായിരുന്നു. തുടർന്ന് ഇന്ന് സന്ധ്യയ്ക്കൊരു 8:30 കൂടിയിട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. OMR-ലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് 46 വയസ്സാണുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇദ്ദേഹം മഞ്ഞപ്പിത്ത ബാധിതനായി ചികിത്സയിലായിരുന്നു. അതിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ ആരോഗ്യം നന്നായി ക്ഷീണിക്കുകയും കുറെ നാളായി സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു തിരിച്ചുവരവ് നടത്തി ഒരു ഷൂട്ടിങ്ങിന് വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ എന്നാണ് വിവരം. അതിനുശേഷമാണ് ഇത്തരത്തിൽ സിനിമാ സെറ്റിൽ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തത്. അദ്ദേഹം പ്രധാനമായിട്ടും ഈ റിയാലിറ്റി ഷോകളിലൂടെയൊക്കെ ഉണ്ടായൊരു താരമാണ്. പ്രത്യേകിച്ച് ഈ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്ത്, ആദ്യകാലത്ത് ഈ സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്ത് അങ്ങനെ ടെലിവിഷൻ ഷോകളിലൂടെ വന്നയാളാണ്. പക്ഷേ പ്രധാനമായിട്ടും മലയാളികൾക്കുൾപ്പെടെ അദ്ദേഹത്തിനെ അറിയുന്നത് മാരിയിലെ അദ്ദേഹത്തിന്റെ വേഷമൊക്കെ വെച്ചിട്ടാണ്.
യെസ്,
മാരിയിൽ ധനുഷിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ വേഷം വളരെ നോട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ്. അതെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഒപ്പം തന്നെ വിജയ്ക്കൊപ്പം പുലിയിൽ അഭിനയിച്ചിട്ടുണ്ട്, സൂര്യക്കൊപ്പം സിംഗം 3, ഒപ്പം തന്നെ വിക്രമിനൊപ്പം കോബ്ര എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അങ്ങനെ 80ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ കോമഡി റോളുകളും ഒപ്പം തന്നെ ഈ പല ഷോകളിലുള്ള സ്റ്റാൻഡപ്പ് കോമഡിയും ഒക്കെയാണ് ആളുകൾ ഏറ്റവും അധികം അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ശരി.
എന്തായാലും 46 വയസ്സിലുണ്ടായ ഒരു വിയോഗമാണ്, അപ്രതീക്ഷിതമായ വിയോഗം കൂടിയായിരുന്നു വിജയകുമാർ.
യെസ്, മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.